കൻവർ യാത്രാ വഴിയിലെ ഭക്ഷണശാലകളിൽ ഉടമകളുടെയും ജീവനക്കാരുടെയും പേര് പ്രദർശിക്കണമെന്ന സർക്കാർ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. താൽക്കാലികമായാണ് ഉത്തരവ് സ്റ്റേ ചെയ്തത്. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സംസ്ഥാനങ്ങൾക്ക് കോടതി നോട്ടീസ് അയച്ചു. അതേസമയം കൻവർ യാത്രയ്ക്ക് ഇന്ന് തുടക്കമായി. വിഷയം പ്രതിപക്ഷ പാർട്ടികൾ പാർലമെന്റിൽ ഉന്നയിച്ചു.
Justice Hrishikesh Roy, S V N Bhatti എന്നിവരുൾപ്പെട്ട ബെഞ്ചിന്റേതാണ് നടപടി. ഏത് ഭക്ഷണമാണ് വിതരണം ചെയ്യുന്നതെന്ന് ഹോട്ടലുകളിൽ പ്രദർശിപ്പിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. വിവിധ വ്യക്തികൾ നൽകിയ ഹർജികളാണ് കോടതി പരിഗണിച്ചത്. തൃണമൂൽ കോൺഗ്രസ് എം പി മഹുവ മൊയ്ത്രയും സന്നദ്ധ സംഘടനകളുമടക്കം സർക്കാർ ഉത്തരവുകൾക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഉത്തരവ് വിഭാഗീയത വളർത്താൻ കാരണമാകുമെന്നും ഒരു വിഭാഗക്കാർക്കെതിരെ സാമ്പത്തിക ഭ്രഷ്ട് കൽപ്പിക്കാൻ സാഹചര്യം ഒരുക്കുമെന്നുമാണ് ഹർജിക്കാർ വാദിച്ചത്. ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ് സർക്കാരുകളുടെ ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. അതേസമയം വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗംഗാജലം ശേഖരിക്കാൻ പോകുന്ന തീർത്ഥാടകർ നടക്കുന്ന വഴികളിൽ ഡ്രോൺ നിരീക്ഷണമടക്കം ഏർപ്പെടുത്തിയതായി ഉത്തർപ്രദേശ് പോലീസ് അറിയിച്ചു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകളുടെ ഉത്തരവിനെതിരെ രംഗത്ത് വന്ന പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ എം പിമാർ വിഷയം പാർലമെന്റിൽ ഉന്നയിക്കുകയും ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള നീക്കമാണെന്ന് ആരോപിക്കുകയും ചെയ്തു. ഈ ഉത്തരവ് ഉയർത്തിക്കാട്ടി ബി ജെ പിയെ രാഷ്ട്രീയമായി കടന്നാക്രമിക്കുന്ന സമീപനമാണ് പ്രതിപക്ഷ സഖ്യം ഇന്ത്യയിലെ എം പിമാർ പാർലമെന്റിൽ സ്വീകരിച്ചത്. Amrita News, New Delhi.